എൻ്റെ പേര് Arjun എന്നാണ്. ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ഇവൻ്റെ പേര് കിമ്മി എന്നാണ്. ലാബ്രഡോറാണ്. ഇപ്പോൾ രണ്ടര വയസ്സായി. നമ്മൾ തേർട്ടി ഫൈവ് ഡേയ്സ് ആയപ്പോൾ എടുത്തതാണ്. അപ്പം ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ഒരു ഡോഗ് വേണമെന്നുണ്ടായിരുന്നു. അപ്പം അത് പക്ഷേ സാധിച്ചില്ല. എനിക്കൊരു എനിക്കിപ്പം മുപ്പത്തിരണ്ട് വയസ്സായി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇപ്പോഴാണ് അതിൻ്റെ റൈറ്റ് ടൈം, ഒരു ഡോഗിനെ മേടിക്കാനുള്ള കറക്റ്റ് ടൈം ഇപ്പോഴാണെന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെയാണ് നമ്മൾ ഇങ്ങനെ ഒരു ലാബിനെ കിട്ടുമെന്ന് നോക്കിയത്. അപ്പം അങ്ങനെയാണ് ഇവനെ എടുക്കുന്നത്. അപ്പം നമ്മൾ ലാബിനെ ചൂസ് ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ എനിക്കൊരു ഗാർഡ് ഡോഗ് അല്ല, ഒരു ഫ്രണ്ട്ലി ഡോഗായിരുന്നു എനിക്ക് വേണ്ടത്. അപ്പം അങ്ങനെ ആ ഒരു പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് ലാബ് തന്നെ നമ്മൾ ചൂസ് ചെയ്തത്, ലാബ് തന്നെ മതി എന്ന് നമ്മൾ വിചാരിച്ചത്. ആക്ച്വലി ഞാൻ എടുത്തത് മുകേഷ് എന്ന് പറഞ്ഞ ചേട്ടനുണ്ട് കരമനയുള്ള. അപ്പോൾ പുള്ളിയാണ് ഇവനെ ഇവനെ ഓൾറെഡി വേറൊരു വീട്ടിൽ അവരെടുത്തതാണ് ഇവനെ. അപ്പോൾ എടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഇവനെ അവിടെ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചെന്ന് തോന്നുന്നു. ചെറുതായിരുന്നു, മുപ്പത് ദിവസമേ ഉള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ ആ വീട്ടുകാർ പറഞ്ഞു ഇത് പറ്റില്ല, ഡോഗിനെ നോക്കാൻ പറ്റത്തില്ല, തിരിച്ചെടുക്കണമെന്ന് ചേട്ടനോട് പറഞ്ഞിട്ട് അപ്പം പുള്ളി എന്നെ വിളിച്ചിട്ട് വേണോ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ വെട്ടുകാടൊരു വീടായിരുന്നു. അപ്പോൾ വെട്ടുകാടിലുള്ള വീട്ടിൽ പോയി ഇവനെ ആദ്യമായിട്ട് കണ്ടു. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഡോഗ്സിനെ നേരത്തെ പരിചരിച്ചൊന്നും ശീലമില്ല. അപ്പം ഡോഗ്സുമായിട്ട് എനിക്ക് അങ്ങനെ ഒരു എനിക്കൊട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു ഡോഗ്സ്. അപ്പോൾ ഇവനെ ആദ്യം കണ്ടപ്പോൾ ഞാൻ ആകെ ടെൻഷനായിപ്പോയി. അപ്പോൾ അന്നത്തെ ദിവസം ഞാൻ പറഞ്ഞു വേണ്ട, ഇന്നൊന്ന് വെയിറ്റ് ചെയ്യും, നാളെ ഞാൻ കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം പോയിട്ടാണ് നമ്മൾ ഇവനെ എടുത്തുകൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന ആദ്യം വീട്ടിൽ കൊണ്ടുവന്ന ദിവസം ഞാൻ ആകെ ടെൻഷനായിപ്പോയി, വല്ലാതെ അങ്ങ് ടെൻഷനായിപ്പോയി. കാരണം ഇവൻ വന്ന ദിവസം തന്നെ ഇവിടെ ലാബ് ചെറുതായിരിക്കുമ്പോൾ ഉള്ളൊരു പ്രശ്നം വെച്ചാൽ ഭയങ്കരമായിട്ട് ടീത്തിങ്ങിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് എന്ത് കിട്ടിയാലും കടിക്കും. അപ്പോൾ ഇവിടെ എല്ലാവരെയും ഇവൻ കടിച്ചു. അതുപോലെ ഈ ടേബിളിലും ഫർണിച്ചറും എല്ലാം കടിച്ച് അങ്ങനെ കുറച്ചൊരു വികൃതിയായിരുന്നു ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം. അതായിരുന്നു ആദ്യമുള്ളൊരു എക്സ്പീരിയൻസ്. അത് ഇവൻ ആക്ച്വലി ഇവൻ വന്നപ്പോൾ ആദ്യം ഇവൻ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ ഇപ്പം എൻ്റെ മദറും എൻ്റെ ഗ്രാൻഡ് മദറിനൊക്കെ കുറച്ച് ഡോഗ്സുമായിട്ട് താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ കംഫർട്ടബിൾ ആയിരുന്നു. എന്നാലും ഇവൻ കുറച്ചൊരു ടീത്തിങ്ങിൻ്റെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫാദർ ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു ഇവനായിട്ട്. പുള്ളിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ഇവൻ എങ്ങനെയോ അത് സെൻസ് ചെയ്തിട്ട് ഫാദറിൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹവും ഭയങ്കര അറ്റൻഷനും അങ്ങനെ ഭയങ്കര ഒരു എക്സ്ട്രാ കെയർ, ഒരു എക്സ്ട്രാ അറ്റൻഷൻ ഫാദറിന് കൊടുത്ത് ഫാദറിനെ ഇവൻ ഇപ്പോഴും ഇവൻ ഏറ്റവും വീട്ടിലേറ്റവും സ്നേഹം ഫാദറിനോടാണ്. അപ്പം ഇപ്പോൾ ഫാദറായിരിക്കും കുറച്ച് റിസർവ്ഡ് ആയിട്ട് ഇവനോട് പെരുമാറുന്നത്. ഞങ്ങളെല്ലാം കുറച്ചുകൂടെ ഭയങ്കര സ്നേഹമായിട്ടാണ് പെരുമാറുന്നത്. പക്ഷേ പുള്ളിയുടെ അറ്റൻഷൻ മുഴുവൻ ഫാദറിലോട്ടാണ്. അപ്പം എപ്പം ഫാദർ വരുമ്പോഴാണ് വീട്ടിൽ ഏറ്റവും പുള്ളിക്ക് ഹാപ്പി സമയം.
അപ്പോൾ രാവിലെ ഒരു ഒരു ആറേമുക്കാൽ ഏഴ് മണിയാകുമ്പോൾ പുള്ളി എണീക്കും. അപ്പോൾ എണീച്ച് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് കഴിക്കാനുള്ളൊരു ഒരു തത്രപ്പാടായിരിക്കും. അപ്പം പിന്നെ ഫുഡ് ഫുഡ് ഉണ്ടാക്കുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കും. വലിയ ബഹളമൊന്നും ഇല്ലാതെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ എന്ത് പരിപാടിയും ചെയ്യുന്നത്. മൂത്രമൊഴിക്കുന്ന പോലും ഫുഡ് കഴിച്ചിട്ടേ മൂത്രമൊഴിക്കത്തുള്ളൂ. അത്രയും നേരം പുള്ളി വെയിറ്റ് ചെയ്തിരിക്കും ഫുഡ് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് ഫുഡ് കിട്ടണം എന്നുള്ളത് ഭയങ്കര പർട്ടിക്കുലറാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ പുള്ളി പറമ്പിലൊക്കെ ഒന്ന് നടക്കും, പുറത്തൊക്കെ ഒന്ന് സ്നിഫ് ചെയ്യും. അപ്പം ഞങ്ങൾ ഒരു ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ പുറത്ത് പോകും, നടക്കാനൊക്കെ പോകും. നടക്കാൻ പോകാൻ ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ അതല്ലാത്ത സമയത്തെല്ലാം ഇവിടെ എല്ലാം ഒന്ന് കറങ്ങി നടന്നിട്ട് ഒരു പത്ത് മണിയാകുമ്പോൾ ഒന്ന് ഉറങ്ങാൻ പോകും. ഒരു പത്ത് മണി തൊട്ട് ഒരു മണി വരെ കിടന്നുറങ്ങും. ഒരു മണിയാകുമ്പോൾ പിന്നെ എണീച്ച് എന്തെങ്കിലും സ്നാക്സ് കഴിക്കും, പിന്നെയും ഒന്ന് കറങ്ങി തിരിഞ്ഞ് നടക്കും. പിന്നെ ഒരു രണ്ട് മണിയാകുമ്പോൾ പിന്നെ ഉറങ്ങും. ഒരു അഞ്ച് മണി വരെ ഉറങ്ങും. അപ്പോഴത്തേക്കും വീട്ടിലെല്ലാവരും വരും. വീട്ടിലെല്ലാവരും വന്നു കഴിഞ്ഞാൽ പിന്നെ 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 ഉറക്കമില്ല, പിന്നെ ഫുൾ ടൈം ആക്റ്റീവാണ്. അപ്പോൾ ആൾക്കാർ വീട്ടിലുള്ളപ്പോഴാണ് പുള്ളി ആക്റ്റീവ് ആവുന്നത്. അപ്പോൾ വീട്ടിൽ ആൾ കുറയും തോറും ആക്ടിവിറ്റി കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ ഇതിൽ നമ്മുടെ വീട്ടിൽ ഒരാൾ മാറിയാൽ തന്നെ പുള്ളിയുടെ ഒരു ഒരു പെരുമാറ്റത്തിലും എല്ലാം ആ ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യും. കുറച്ചും കൂടി ഒരു ആക്ടിവിറ്റി കുറയും. അപ്പോൾ ഓരോ ആൾക്കാരുമായിട്ട് ഓരോ തരത്തിലുള്ള ബന്ധമാണ് പുള്ളി എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനുമായിട്ടുള്ള റിലേഷൻ അല്ല അമ്മയായിട്ടുള്ള റിലേഷൻ, അല്ലെങ്കിൽ അതുപോലെയല്ല എൻ്റെ സിസ്റ്ററുമായിട്ട്, അപ്പോൾ അച്ഛനുമായിട്ട് വേറൊരു ഇത്. അപ്പം അങ്ങനെ ഓരോരുത്തർക്കും ഓരോ റോള് പുള്ളി അസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരുള്ള പെരുമാറ്റവും രീതികളും അവർ വരുമ്പോൾ ഉള്ള സന്തോഷവും ഇതെല്ലാം ഡിഫറെൻ്റാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ചൊരു പേടിയും ഒരു ഒരു ഭയമുള്ള അങ്ങനെ ഒരു റിലേഷനാണ്. എന്നാൽ എൻ്റെ അടുത്തും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. പക്ഷേ എൻ്റെ അടുത്ത് അങ്ങനെ അധികം സ്വാതന്ത്ര്യം എടുക്കത്തില്ല. അത് ഞാൻ ചെറുപ്പം തൊട്ടേ ഞാൻ കുറച്ച് കൺട്രോളിങ് ആയിട്ട് ഇരുന്നുകൊണ്ടാണ്, അത് ഒരാൾ അങ്ങനെ ആവണം എന്നുള്ളൊരു ഇതിൽ കുറച്ച് കൺട്രോളിങ് ആയതുകൊണ്ട് എൻ്റെ അടുത്ത് കുറച്ചൊരു ഒരു ഒരു ഗ്യാപ്പ് ഇട്ടിട്ടേ ഉള്ള പെരുമാറ്റമുള്ളൂ. എൻ്റെ സിസ്റ്ററിൻ്റെ അടുത്താണ് പുള്ളിക്ക് ഭയങ്കര ഒരു ഒരു പ്ലേ ഒരു ഭയങ്കര ഒരു കളി റിലേഷനാണ്, ഒരു പ്ലേഫുൾ റിലേ റിലേഷനാണ്. അപ്പം ഭയങ്കരമായിട്ട് ഒരു ഫ്രണ്ട്സിനെ പോലെയാണ് അവർ. അപ്പോൾ സിസ്റ്ററിനെ സിസ്റ്റർ വന്നാൽ തന്നെ ഇവൻ എന്തെങ്കിലും കളിപ്പാട്ടം എടുത്തുകൊണ്ട് വരും. എന്നിട്ട് അതെടുത്തുകൊണ്ട് വന്ന് പുള്ളിക്കാരി പുള്ളിക്കാരിയും അവനും തമ്മിലാണ് ആ ഒരു റാപ്പോ ഉള്ളത്. വേറെ ആരുമായിട്ടും പുള്ളിക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. എന്ത് ഇപ്പം ഫുട്ബോൾ ഇപ്പോൾ ബോൾ വെച്ച് കളിക്കാനാണെങ്കിലും അല്ലെങ്കിൽ കളിപ്പാട്ടം വെച്ച് കളിക്കാനാണെങ്കിലും എല്ലാം സിസ്റ്ററുമായിട്ടാണ് കുറച്ചും കൂടി ഒരു ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളത്. അപ്പം പിന്നെ ഏറ്റവും ഇഷ്ടം അച്ഛനായിട്ടാണ്. അപ്പം അച്ഛൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമാണ്. അപ്പം അച്ഛൻ വന്നു കഴിഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹൈപ്പറാവും. കാരണം അത് ഞാൻ പറഞ്ഞ പോലെ ചെറുപ്പത്തിലെ അച്ഛൻ കുറച്ച് അറ്റൻഷൻ കുറവ് കാണിച്ചതുകൊണ്ട് അത് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി അച്ഛനുമായിട്ട് ഭയങ്കര ഒരു ഓവർ അച്ഛനോടൊരു ഓവർ സ്നേഹം പുള്ളി എപ്പോഴും കാണിക്കും. ബാക്കി എല്ലാവരും ഇവൻ വരുമ്പോൾ ഇവനെ ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യുകയും ഇവനെ കളിപ്പിക്കുകയും കൊഞ്ചിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അച്ഛൻ മാത്രം കുറച്ച് റിസർവായിട്ടിരിക്കുന്നതുകൊണ്ട് പുള്ളി അച്ഛനോട് ഭയങ്കര ഒരു എക്സ്ട്രാ കെയർ ആയിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ ഗ്രാൻഡ് മദറിനോടും ഭയങ്കര ഒരു സ്നേഹമാണ്, ഗ്രാൻഡ് മദറിനോടും ഭയങ്കര ഒരു ഒരു ഭയങ്കര കാര്യമാണ്.
അവൻ എല്ലാ ഭക്ഷണവും ഇഷ്ടമാണ്. വളരെ ചുരുക്കം ഭക്ഷണങ്ങൾ മാത്രമേ അവൻ കഴിക്കാതിരുന്നിട്ടുള്ളൂ. ഇപ്പോൾ എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇത്രയും നാളത്തെ അനുഭവത്തിൽ അവൻ തുപ്പിക്കളഞ്ഞ ഒരേ ഒരു സാധനം ഡ്രാഗൺ ഫ്രൂട്ടാണ്. അതല്ലാതെ ഒരു ഒരു സാധനം പോലും നമ്മൾ കൊടുത്തിട്ട് പുള്ളി കഴിക്കാതിരുന്നിട്ടില്ല. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പുള്ളി കഴിക്കും. പക്ഷെ കഴിച്ചിട്ട് ഇഷ്ടപ്പെടാതെ തുപ്പിക്കളഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ട് മാത്രമേ ഉള്ളൂ. ബാക്കി എന്ത് സാധനവും പുള്ളിക്ക് ഇഷ്ടമാണ്. പക്ഷേ ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ ചിക്കൻ ആണെങ്കിലും ലിവറാണെങ്കിലും എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിവന് മെയിനായിട്ട് ചിക്കനും മീനുമാണ് കൊടുക്കുന്നത്. വേവിച്ച് ഓട്സോ അല്ലെങ്കിൽ ചോറോ ഇത് മിക്സ് ചെയ്തിട്ട് ആണ് കൊടുക്കുന്നത്. പിന്നെ ചോറ് ചോറ് വേവിച്ച് ചോറിൻ്റെ കൂടെ ചിക്കനും അതുപോലെ ഓട്സിൻ്റെ കൂടെ ചിക്കനും അല്ലെങ്കിൽ മീൻ മീൻ വേവിച്ചാണ് കൊടുക്കുന്നത്. മസാല ഒന്നും ഇടാതെ, ഉപ്പും മുളകും ഒന്നും ഇടാതെ വേവിച്ചാണ് കൊടുക്കുന്നത്. മഞ്ഞൾ മാത്രം ഇട്ട് വേവിച്ച ചിക്കനും മീനുമാണ് കൊടുക്കുന്നത്. പിന്നെ പുള്ളിക്ക് എല്ലാം ഫ്രൂട്ട്സ് എല്ലാം ഒരുമാതിരി ഇഷ്ടമാണ്. ഇപ്പോൾ പഴമാണെങ്കിലും ആപ്പിളാണെങ്കിലും എല്ലാം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചില ഫ്രൂട്ട്സ് ഇവന് കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ ഓറഞ്ചൊന്നും നല്ലതല്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ കൊടുക്കാറില്ല. അല്ലാതെ പൊതുവെ എല്ലാ ഫ്രൂട്ട്സും ചാമ്പങ്ങ വരെ കഴിക്കും. അങ്ങനെ എന്ത് കൊടുത്താലും പുള്ളിക്ക് ഇഷ്ടമാണ്. അത് ഇവൻ വരുന്നവരെ ഇപ്പം നമ്മളിപ്പം വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ മൊബൈലിൽ നോക്കിയിരിക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും സിനിമ കണ്ടുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പം നമ്മൾ തമ്മിലുള്ള ഇൻട്രാക്ഷൻ വളരെ കുറവായിരുന്നു. അപ്പം ഇവൻ വന്നതിന് ശേഷം ഞങ്ങൾ തമ്മിൽ തമ്മിൽ സംസാരിക്കുന്നത് ഇവന് ഇഷ്ടമല്ല. അപ്പം ഇവനെ എപ്പോഴും ഫോക്കസ് ചെയ്യണം, ഇവനോട് എപ്പോഴും സംസാരിക്കണം. അപ്പം അങ്ങനെയാണ് പുള്ളിയുടെ ഒരു ഒരു പുള്ളിക്ക് ഇഷ്ടം അതാണ്. അപ്പം ഞങ്ങളിപ്പോൾ ഞാനും എൻ്റെ സിസ്റ്ററും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് കഴിഞ്ഞാൽ ഇവൻ വന്ന് കുരയ്ക്കും. അപ്പോൾ ഇവൻ വന്നതിന് ശേഷം എല്ലാവരും ഇവന് ചുറ്റുമായിട്ട് മാറി. അതായത് വൈകുന്നേരം എന്ന് പറയുന്നത് വൈകുന്നേരങ്ങളിൽ ഇവൻ്റെ ഒരു ഒരു ഇവനൊരു സെൻറ്റർ ആളായിട്ട് നിന്നിട്ട് നമ്മൾ എല്ലാവരും ഇവന് ചുറ്റും നിന്ന് ഇവനെപ്പറ്റി സംസാരിക്കുന്ന ഒരു ഒരു ഇതായിട്ട് മാറി നമ്മുടെ വീട്. അപ്പോൾ അത് ഭയങ്കര ഒരു മാറ്റമായിരുന്നു. അതുപോലെ ഇപ്പോൾ സ്ട്രെസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിലും ഇപ്പം നമ്മളെന്നും പല പല പ്രശ്നങ്ങളായിട്ടായിരിക്കും വീട്ടിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ വീട്ടിൽ വരുമ്പോൾ ഇവൻ ഇവൻ്റെ ഒരു നമ്മൾ വരുമ്പോൾ ഉള്ളൊരു സന്തോഷവും എല്ലാം കാണുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര അതൊരു ഒരു റിലീഫാണ്. നമുക്ക് എന്ത് വന്നാലും നമുക്ക് ഒരാൾ നമ്മളെ കാത്ത് വീട്ടിൽ ഇരിപ്പുണ്ട്, നമ്മൾ വരുന്നതും കാത്തെന്നുള്ളൊരു ആ ഒരു ഫീലിംഗ് ഭയങ്കര ഒരു ഫീലിംഗാണ്. നമുക്ക് എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. നമ്മളെല്ലാവരും പോയി കഴിഞ്ഞാൽ ഇവൻ വീട്ടിൽ എന്ത് ചെയ്യുമായിരിക്കും, ഇപ്പം ഞങ്ങൾ ആരെങ്കിലും യാത്ര പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും നമ്മളെപ്പോഴും ഫോൺ വീട്ടിൽ വിളിച്ച് ആദ്യം ചോദിക്കുന്നത് ഇവൻ്റെ കാര്യമായിരിക്കും. അപ്പോൾ അവൻ എന്താ, അവന് കുഴപ്പമുണ്ടോ, അവന് വിഷമമായോ, ഇങ്ങനെയായിരിക്കും നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിനകത്തുള്ള ഒരു ഡിസ്കഷൻ്റെ ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം ഇവനെ പറ്റിയിട്ടാണ്. അപ്പോൾ അങ്ങനെ അതായിരുന്നു നമ്മുടെ വീട്ടിലുണ്ടായ ഏറ്റവും വലിയൊരു മാറ്റം. എല്ലാവരും എല്ലാവരുടെയും ജീവിതത്തിൽ ഇവനൊരു മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടര വർഷമായി. രണ്ടര വർഷത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഒരു ലൈഫിലൊരു സിഗ്നിഫിക്കൻറ്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ഇവന് പറ്റിയിട്ടുണ്ട്.